തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണമെല്ലാം കഴിഞ്ഞ് അതിന്റെ സ്ക്രൂട്ടിനിയും പിൻവലിക്കാനുള്ള സമയമെല്ലാം അവശേഷിച്ചു കഴിഞ്ഞപ്പോൾ എത്ര സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത് എന്നതിന്റെ ഒരു ചിത്രം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും മൂന്ന് മുന്നണികൾക്കും ഈ പറയുന്ന പോലെ വിമത ശല്യമുണ്ട്. അതിലുപരിയായിട്ട് പലയിടങ്ങളിലും പ്രമുഖരായിട്ടുള്ള പാർട്ടികൾക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനില്ല എന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും മുന്നിലുള്ള ഒരു മുന്നണി nda ആണ്. nda എക്ക് സംസ്ഥാന തലത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വാർഡുകളിൽ സ്ഥാനാർത്ഥികളായി നിർത്താൻ ആളെ കിട്ടിയില്ല. ഇത്രയും വാർഡുകളിൽ nda എക്ക് സ്ഥാനാർത്ഥികളില്ല എന്നതാണ് വളരെ രസകരമായ ഒരു കാര്യം. ഈ nda എന്ന് പറയുമ്പോൾ അതൊരു മുന്നണി എന്ന പേരിൽ പറയാമെങ്കിലും അതിൽ വലിയ കൂടുതൽ പാർട്ടികളൊന്നും തന്നെ ഇല്ല. പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് bjp തന്നെയാണ്. പിന്നീടുള്ള ഒരു ഘടകകക്ഷി എന്ന് പറയുന്നത് ബി ഡി ജെ എസ് ആണ്. പിന്നെ വലിയ ചെറിയ ഈക്വൽ പാർട്ടികൾ ഒക്കെയാണ് ആ മുന്നണിയിലുള്ളത്. കൂടുതലും ബഹുഭൂരിപക്ഷം സീറ്റുകളിലും മത്സരിക്കുന്നത് ഈ പറയുന്ന bjp തന്നെയാണ്. കുറച്ച് സീറ്റുകളാണ് ഈ ബി ഡി ജെ എസിന് കൊടുക്കുക. അപ്പോൾ nda എന്ന് മൊത്തത്തിൽ പറയുമ്പോൾ പോലും bjpക്കാണ് ഈ സംസ്ഥാന തലത്തിൽ ഇത്രയും വാർഡുകളിൽ സ്ഥാനാർത്ഥികളാക്കാൻ ആളെ കിട്ടാതെ ഇരുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് bjp വലിയ രീതിയിൽ ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ജില്ലയാണ്. ഇവിടെ കോർപ്പറേഷനിൽ ഇത്തവണ അവർ ഭരണം പിടിക്കാനായിട്ട് കച്ചമുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത് നമുക്ക് അറിയാം. ആ ജില്ലയിലെ കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ തന്നെ nda എക്ക് എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ആ ജില്ലയിലെ നാല് നഗരസഭകളിലും മറ്റ് പഞ്ചായത്തുകളിലും ഒക്കെയായിട്ട് ഏതാണ്ട് അൻപത് വാർഡുകളിൽ nda എക്ക് അല്ലെങ്കിൽ bjpക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കിട്ടിയില്ല എന്നതാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അവര് സ്വയം വലിയ ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുന്ന, തങ്ങൾ വലിയ രീതിയിൽ അവിടെ മുന്നേറുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അവിടെയാണ് അവർക്ക് അൻപത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനില്ലാത്ത ഒരു സാഹചര്യം. ഏറ്റവും കൂടുതൽ വാർഡുകൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളില്ലാത്തത് bjpക്ക് അല്ലെങ്കിൽ nda എക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയാത്ത ഒരു ജില്ല അത് മലപ്പുറമാണ്. അത് പിന്നെ അവർക്ക് അധികം സ്വാധീനമില്ലാത്ത ഒരു ജില്ല എന്ന് പറയാം. അവിടെ ആയിരത്തി ഇരുന്നൂറ് വാർഡുകളിൽ nda എക്ക് bjpക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ ആയിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂരിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വാർഡുകളിൽ bjpക്ക് സ്ഥാനാർത്ഥികളെ ലഭിച്ചിട്ടില്ല. കണ്ണൂരും ഈ പറയുന്നത് പോലെ അവർ അവകാശപ്പെടുന്നത് തങ്ങൾ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതാണ്, തങ്ങൾ വളർന്നു വരുന്ന ഒരു ജില്ലയാണ് എന്നൊക്കെയാണ്. അവിടെ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വാർഡുകൾ അവർക്ക് സ്ഥാനാർത്ഥികളെ ലഭിച്ചില്ല എന്ന് പറയുന്നത് തന്നെ അവരുടെ ആ എന്താണ് ഈ വളർച്ച എന്ന് പറയുന്നതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയാത്ത പോയ ഒരു ജില്ല അല്ലെങ്കിൽ അത്തരത്തിൽ സ്ഥാനാർത്ഥികളില്ലാത്ത വാർഡുകളുള്ള ജില്ല ഇടുക്കിയാണ്. ഇടുക്കിയിൽ ഇരുന്നൂറ്റി ഇരുപത് വാർഡുകളിൽ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അവർ അവകാശപ്പെടുന്ന മറ്റൊരു ജില്ല, തങ്ങൾക്ക് കൂടുതൽ ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുന്ന മറ്റൊരു ജില്ലയാണ് പാലക്കാട്. പാലക്കാടും ഈ പറയുന്ന പോലെ പാലക്കാട് നഗരസഭ അവർ ഭരിക്കുന്നുണ്ട്. കൂടാതെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ശക്തമായ മുന്നേറ്റങ്ങൾ പല മണ്ഡലങ്ങളിൽ അവർ നടത്തുകയും തങ്ങൾ വലിയ ശക്തിയുള്ള ഒരു ജില്ലയാണ് പാലക്കാട് എന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഏതാണ്ട് നൂറ്റി അൻപത്തി എട്ട് വാർഡുകളിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറെ രസകരമായ ഒരു കാര്യം. പിന്നീട് വരുന്നത് കോട്ടയം ജില്ലയാണ്. കോട്ടയത്ത് ഈ പറയുന്ന പോലെ അവരുടെ സഖ്യകക്ഷികൾക്കോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഏതാണ്ട് നൂറ്റി അറുപത്തി ഒൻപത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനായിട്ടില്ല. പിന്നീട് കാസർഗോഡ് നോക്കുകയാണെങ്കിൽ കാസർഗോഡും സമാനമായ രീതിയിൽ അവര് ശക്തിയുണ്ട് എന്ന് പറയുന്ന ഒരു ജില്ലയാണ്. അവിടെ തൊണ്ണൂറ്റി ആറ് വാർഡുകളിൽ ബി ജെ പിക്ക്, അവിടെ ബി ജെ പി ആണ് കൂടുതലും ഉള്ളത്. ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും അവിടെ പ്രത്യേകിച്ചും ആ കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളിലുമൊക്കെ തന്നെ ശക്തിയായിട്ടുള്ള വേറിട്ടമുള്ള ജില്ലയാണ്. അവിടെ അവർക്ക് തൊണ്ണൂറ്റിയാറിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞില്ല. വയനാട്ടിൽ നാൽപ്പത്തിയെട്ടിടങ്ങളിൽ അവർക്ക് സ്ഥാനാർത്ഥികളില്ല. ആലപ്പുഴയിൽ മുപ്പത്തിയാറ് വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ല. തൃശ്ശൂരിൽ ഇപ്പറയുന്ന പോലെ തൃശ്ശൂർ കോർപ്പറേഷൻ ഇത്തവണ അവർ പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർക്ക് നിലവിലൊരു എം പി ഉള്ള ജില്ലയാണ്. അവിടെയും പത്തൊൻപതിടങ്ങളിൽ അവർക്ക് സ്ഥാനാർത്ഥികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മറ്റൊരു ജില്ല പത്തനംതിട്ടയാണ്. അവിടെ അവർക്ക് മുപ്പത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൊല്ലത്ത് കൊല്ലത്തേക്ക് വരുമ്പോൾ കൊല്ലം ജില്ലയിൽ ഏതാണ്ട് ഇരുപത് സീറ്റുകളിൽ അവർക്ക് ആളെ ലഭിച്ചിട്ടില്ല. അത്തരത്തിൽ മൊത്തത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലാണ് ബി ജെ പിക്ക് ഇത്തവണ സ്ഥാനാർത്ഥികൾ ഇല്ലാതെ പോയിരിക്കുന്നത്. അവര് കേരളത്തിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുമ്പോഴും അവരുടെ വോട്ട് ശതമാനമൊക്കെ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോഴും സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നാണക്കേട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോരായ്മ ബി ജെ പിക്ക് ഉണ്ട് എന്നതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്.